Asif Ali നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് Rekhachithram. സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നാലെ 80കളിലെ Mammootty യെ അവതരിപ്പിച്ചത് ആരാണെന്ന ചോദ്യമായിരുന്നു എങ്ങും മുഴങ്ങി കേട്ടത്. എന്നാൽ അതിനൊരു ഉത്തരമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ. എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.
കാതോടു കാതോരം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ അരങ്ങേറിയ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങിയത്. രേഖാചിത്രത്തിൽ അന്നത്തെ Mammootty യെ അവതരിപ്പിച്ച താരത്തെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ ജോഫിൻ ടി ചാക്കോ. Mammootty യുടെ രൂപസാദൃശ്യമുള്ള ട്വിങ്കിൾ സൂര്യ എന്ന യുവതാരമാണ് ചിത്രത്തിൽ Mammootty യായി എത്തിയത്. Mammootty ഉൾപ്പെട്ട സീനുകൾ അതിഗംഭീരമായി അവതരിപ്പിച്ചതിന് പിന്നിൽ ട്വിങ്കിൾ സൂര്യയ്ക്കൊപ്പം അരുൺ പെരുമ്പാവൂർ എന്ന പരിശീലകന്റെയും AI ടീമിന്റെയും പങ്ക് വളരെ വളരെ വലുതായിരുന്നു. ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ജോഫിൻ ടി ചാക്കോ ട്വിങ്കിൾ സൂര്യയെ പരിചയപ്പെടുത്തിയത്. ജോഫിന്റെ വൈറലായ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: Rekhachithram പുറത്തിറങ്ങിയ ദിവസം മുതൽ 80കളിലെ മമ്മൂക്കയെ ചിത്രത്തിൽ എങ്ങനെ ഉൾപ്പെടുത്തി എന്നതിനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളും അഭിനന്ദന സന്ദേശങ്ങളും എനിക്ക് ലഭിച്ചു. ഇത് സാധ്യമാക്കിയ ആളുകൾക്ക് നന്ദി പറയാനും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ അവസരം വിനിയോഗിക്കുന്നു. മമ്മൂക്കയുടെ സ്റ്റാൻഡിനായി അഭിനയിച്ച അദ്ദേഹത്തിന്റെ ശരീരഭാഷയും ചലനങ്ങളും പകർത്തിയ കലാകാരൻ ട്വിങ്കിൾ സൂര്യ, ആർട്ടിസ്റ്റ് പരിശീലകൻ അരുൺ, AI വഴി ഡി എഞ്ചിങ് സാധ്യമാക്കിയ ആൻഡ്രൂ, മൈൻസ്റ്റൈൻ ടീം, അവരിൽ ഓരോരുത്തർക്കും നന്ദി, ജോഫിൻ ടി ചാക്കോ ഫേസ്ബുക്കിൽ കുറിച്ചു. ചിത്രം ഇപ്പോൾ OTTയിലുണ്ട്. കണ്ടവരുണ്ടെങ്കിൽ മമ്മൂക്കയുടെ ഭാഗം എങ്ങനെയുണ്ടെന്ന് കമന്റിൽ രേഖപ്പെടുത്താൻ മറന്നു പോവല്ലേ.
Hey, it's Golden Pen, you know the name. Click subscribe and